അനന്തന്റെ മനസ്സ് പലവിധ ചിന്തകളാൽ അസ്വസ്ഥമായി തുടങ്ങിയിരുന്നു. ചിന്തിച്ചു കൂട്ടുന്നത് അത്രയും വെറുതെയാണ് അവന് തന്നെ അറിയാം. എങ്കിലും ഒരു വേള സത്യങ്ങളെല്ലാം ഭദ്രയോട് തുറന്നു പറഞ്ഞാലോ എന്ന് പോലും കരുതിയവൻ. പക്ഷെ എന്തിന്? ഒന്നും ഓർമ്മയില്ലാത്തവളെ വെറുതെ നോവിക്കാം എന്നല്ലാതെ മറ്റൊരു ഗുണവും അതിലില്ല. മറച്ചു വെക്കേണ്ടത് ചിലത് അങ്ങനെ തന്നെ ഇരിക്കണം, അതാവും നല്ലത്. നന്ദൻ എന്തീ ആലോചിക്കുന്നേ? പുറകിൽ നിന്നും അവളുടെ ശബ്ദം കേട്ടതും അത്ര നേരം പലവിധ ചിന്തകളിലായിരുന്നവൻ ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കണ്ണാടിക്ക് മുന്നിലായി നിന്ന് തല തുവർത്തുന്നവളെ കാണി അനന്തന്റെ മിഴികൾ ഒന്ന് വിടർന്നു. അത്ര നേരം മതിച്ചുകൊണ്ടിരുന്ന ചിന്തകളെല്ലാം ഇല്ലാതെയായതുപോലെ. ഇളം റോസ് നിറമുള്ള കോട്ടൺ സാരി അലസമായി ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട് പെണ്ണ്. സാരിയുടെ അറ്റം ഇടുപ്പിലായി കുത്തിവെച്ച് ഇടുപ്പോളം നീളമുള്ള മുടി ഒന്നാകെ മുന്നോട്ടിട്ട് മുടിയിലെ വെള്ളം ഒപ്പിയെടുക്കുന്നവൾ. നന്ദന്റെ മിഴികൾ അനുസരണയില്ലാതെ അവളിലൊന്നാകെ അലഞ്ഞു. നെറ്റിയിലെ കുഞ്ഞു ചുവന്ന പൊട്ടും നെറുകയിലെ സിന്ദൂരപ്പൊടിയും അതല്ലാതെ മറ്റൊരു അലങ്കാരവും അവളിലില്ല. എങ്കിലും ആർക്കും ആ കുഞ്ഞു മുഖത്തു നിന്നും കണ്ണുകൾ പറിച്ചു മാറ്റാൻ ആവില്ലെന്ന് തോന്നിയവന് മിഴികൾ വീണ്ടും അവളെ ഉഴിഞ്ഞതും അവ കൂടുതൽ തിളങ്ങി. നന്ന വെളുത്ത പുറം കഴുത്തിലായി തിളങ്ങുന്ന വെള്ളത്തുള്ളികൾ വല്ലാത്തൊരു കൊതി പോലെ. കണ്ണുകൾ എത്ര നിയന്ത്രിച്ചിട്ടും അവിടെ നിന്നും അകറ്റി മാറ്റാൻ ആവാത്തതുപോലെ. ചുണ്ടു ചേർത്തെന്ന് നുകർന്നെടുക്കാനുള്ള മോഹം. ഇളം റോസ് പനിനീർപ്പൂവിൽ മഞ്ഞുതുള്ളികൾ വീണതുപോലെ. അത്രമേൽ മനോഹരമായ കാഴ്ച. മുടിയുടെ അറ്റം തുടച്ചുകൊണ്ട് മുഖമുയർത്തി കണ്ണാടിയിലേക്ക് നോക്കിയ ഭദ്രയുടെ മിഴികളും അവൻ്റെ നോട്ടത്തിൽ ഒന്ന് പിടച്ചു. കുളത്തിൽ നിന്നും വന്ന് വസ്ത്രം മാറി പൂമുഖത്തിരിക്കുന്നത് കണ്ടതാണ് ഭദ്രയും വേഷം മാറാൻ റൂമിലേക്ക് കയറിയത്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അവനെ കണ്ടതിൻ്റെ കുഞ്ഞൊരു അമ്പരപ്പ് അവളിലുമുണ്ടായിരുന്നു. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ മുന്നോട്ട് വന്നതും എന്തിനെന്നറിയാതെ അവളുടെ ഉള്ളമൊന്ന് വിറകൊണ്ടു. കുറുമ്പുകൾക്കും കുസൃതികൾക്കും അപ്പുറം അവൻ്റെ കണ്ണിൽ തെളിയുന്ന ഭാവം, കൊത്തി വലിക്കുന്നത് പോലെയുള്ള നോട്ടം, ആകെ ഒരു പരവേശം പോലെ. ദേഹം മുഴുവനും കുളിരുമ്പോഴും ശ്വാസം പുകയുന്ന പോലെ. അവളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് നിന്നവൻ ആ മിഴികളിലെ പിടപ്പറയവേ കള്ളച്ചിരിയോടെ തന്നെ ഇരു കൈകൾ കൊണ്ടും വയറിലൂടെ പുണർന്നുകൊണ്ട് അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. നീളമുള്ള താടിയിഴകൾ കഴുത്തിലായി ഇക്കിളി കൂട്ടിയതും ഭദ്ര തൻ്റെ തോളൊന്ന് ചിണുങ്ങിക്കൊണ്ട് വെട്ടിച്ചു. അടുത്ത നിമിഷം കഴുത്തിൽ തെളിഞ്ഞ നീലഞ്ഞരമ്പിൽ അമർത്തി ചുംബിച്ചു നന്ദൻ. ഭദ്രയുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നുപോയി. കണ്ണ് തുറക്ക് ഭദ്രേ. പതിയെ നേർത്ത ശ്വാസത്തോടെയുള്ള ശബ്ദം. മിഴികൾ തുറന്ന് അവനെ ഒന്ന് നോക്കാൻ പോലും ആവാതെ വിവശയായവൾ. ഹൃദയം കുതിച്ചുയർന്നു. നന്ദേട്ടാ. വീണ്ടും അതേ പ്രവൃത്തി തന്നെ തുടർന്നതും ഒന്നേങ്ങിക്കൊണ്ട് വിളിച്ചു ഭദ്ര. ചുണ്ടുകൾ അകറ്റാതെ നേർമയെന്ന് മൂളിയതേയുള്ളൂ നന്ദൻ.
കുറുമ്പ് കാണിക്കല്ലേ, പ്രണയമാണ് ഭദ്രേ. പതിയെ സ്വകാര്യം പോലെയുള്ള വാക്കുകൾ മറുപടി ഏതുമില്ലാതെ നിന്നുപോയി അവൾ. ഒരു വേള ഹൃദയം പൊട്ടി മരിച്ചു പോകുമെന്ന് തോന്നി. അത്രമേൽ ഈ ഒരുവന്റെ ചുംബനം അവളെ തളർത്തുന്നു. കഴുത്തിലെ ചുംബനം കൊണ്ട് അവൻ പൊതിയുമ്പോൾ മിഴികളടച്ച് കുറുകുന്നവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചോട് ചേർത്തവൻ. സഹിക്കാൻ ആവാത്തൊരു അനുഭൂതി ഇരുവരിലും നിറഞ്ഞു. ഇരു ശരീരവും ഒരുപോലെ പുകഞ്ഞു. ഇനിയും ഒരകലം ആഗ്രഹിക്കാത്തതുപോലെ അടങ്ങാത്ത പ്രണയത്തോടെ മുഖം കുനിച്ച് അധരങ്ങൾ നുകരാൻ തുടങ്ങിയ നിമിഷം വാതിൽ തട്ടിയുള്ള ശാരദാമ്മയുടെ വിളി വന്നു. ഇരുവരും ഒരുപോലെ ഞെട്ടിക്കൊണ്ട് അങ്ങോട്ട് നോക്കി. വരുന്നമ്മേ. ഉയർന്നു പോയ മിടിപ്പൊന്ന് നിയന്ത്രിച്ചുകൊണ്ട് ഭദ്ര മറുപടി നൽകി. അടുത്ത നിമിഷം അരികിൽ നിൽക്കുന്നവന്റെ വീർപ്പിച്ചു വെച്ച മുഖം കാണി അവൾക്ക് ചിരിയും വന്നു. അതേ ചിരിയോടെ തന്നെ അവന്റെ കയ്യിൽ കിടന്ന് കുതിറി പെണ്ണ്. കഷ്ടമാ ഭദ്രേ, എങ്ങനെയാണെങ്കിലും നിന്നെയും കൊണ്ട് ഞാൻ ഒളിച്ചോടേണ്ടി വരും. പരാതി പോലെ മുഖം വീർപ്പിച്ച് പറയുന്നവനെ കാണി അതിയായ വാത്സല്യം നിറഞ്ഞു അവളിൽ. നിറയെ പീലികൾ തങ്ങി നിറഞ്ഞ മിഴികൾ പ്രണയത്തോടെ ചുണ്ടു ചേർത്ത് ഒന്ന് മുത്തിയവൾ. ഭീകൃതി മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഭദ്ര പറഞ്ഞതും അവിടെ ഒരു കള്ളച്ചിരിയാണ്. നുണക്കുഴി കാണിച്ച് കുറുമ്പ് നിറഞ്ഞ ചിരി. അമ്മയും അമ്മായിപ്പനും കൂടി എനിക്കെൻ്റെ പെണ്ണെ ഒന്ന് സ്നേഹിക്കാനുള്ള സൗകര്യം തരില്ല എന്ന് തോന്നുന്നേ. പരിഭവിച്ച് പറയുന്നവനെ കണ്ണു മിഴിച്ച് നോക്കിയെന്നവൾ. ഇങ്ങനെ നോക്കല്ലേടി. ഒന്നുകൂടി നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പറയുമ്പോൾ ഭദ്രയുടെ ചുണ്ടിലും നേർത്തൊരു മന്ദഹാസം വിരിഞ്ഞു. ജോയിൻ ചെയ്യുന്നതിനെക്കുറിച്ച് എന്താ അനന്ത തീരുമാനം? ഇനിയും ഇത് വൈകണോ? ശാരദാമ്മ നൽകിയ ചായ കുടിക്കുന്നതിനോടൊപ്പം ദേവശൻ ചോദിച്ചതും ഒരു നിമിഷം മറുപടി ഏതുമില്ലാതെ മൂകമായവൻ. ഭദ്രയും അമ്മയും അവൻ്റെ മറുപടി എന്താകും എന്നറിയാനുള്ള ആകാംക്ഷയിൽ അവനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തുത്തരം നൽകണമെന്ന് അനന്തന് അറിയാതെയായി. ഈ നിമിഷം വരെ അങ്ങനെയൊന്നിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. 3 വർഷത്തെ ലീവാണ്. അത് കഴിഞ്ഞ് റിസൈൻ ചെയ്യേണ്ടി വരുമെന്ന് തന്നെ കരുതിയതുമാണ്. ആ കിടപ്പിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്ന് കരുതിയതുകൊണ്ട് ആഗ്രഹിച്ചു നേടിയ വലിയ സ്വപ്നം പോലും നഷ്ടമായെന്ന് ഉറപ്പിച്ചതാണ്. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു ചോദ്യം കേൾക്കുമ്പോൾ എന്ത് മറുപടി നൽകണം എന്ന് അവനും അറിയാതെയായി. ഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു ആ മനസ്സ്. ഒരു വേള അവൾക്ക് വല്ലാത്ത നോവ് തോന്നി. അത്രമേൽ തകർന്നു പോയതാണ് അവൻ. എല്ലാം നഷ്ടമായെന്ന് സ്വയം അത്രയും പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന മനസ്സിനെ എന്നും അവൾക്ക് മനസ്സിലായിരുന്നു. അനന്താ, ദേവച്ചൻ വീണ്ടും വിളിച്ചതും ഒരു ഞെട്ടലോടെ മുഖമുയർത്തിയൊന്ന് നോക്കിയവൻ. ചുവന്ന് കലങ്ങിത്തുടങ്ങിയ ആ മിഴികൾ ഏവരിലും ഒരുപോലെ വേദന നിറച്ചു. എനിക്ക് മനസ്സിലാവും മോനെ, കഴിഞ്ഞതൊക്കെ മറക്കണം. 2 വർഷം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ കരുതണം. പിന്നെ ജോലി, അത് നിന്റെ ഇഷ്ടമാണ്. സർവീസിൽ തുടർന്ന് പോകാൻ താല്പര്യമില്ലെങ്കിൽ ആരും നിന്നെ നിർബന്ധിക്കില്ല. അവൻ്റെ മനസ്സറിഞ്ഞിട്ട് തന്നെയുള്ള ദേവച്ചന്റെ വാക്കുകൾ. ഒരു നിമിഷം സ്വന്തം അച്ഛൻ തന്നെയാണ് മുന്നിലെന്ന് തോന്നിയവന്. ഞാൻ ആലോചിച്ചിട്ട് പറയാം ദേവച്ച, എനിക്ക് ഒരല്പം സമയം കൂടി വേണം. അനന്തൻ മറുപടി നൽകുമ്പോൾ മൂവരുടെയും മനസ്സിലും സന്തോഷം തന്നെയായിരുന്നു. കുറച്ച് സമയം കൂടി ഇരുന്ന് വിശേഷങ്ങൾ എല്ലാം പങ്കുവച്ചിട്ടാണ് ദേവച്ചൻ മടങ്ങിയത്. പുറകെ നന്ദനും റൂമിലേക്ക് പോയി. ഈ സമയം അവനെ തനിച്ച് വിടുന്നതാണ് എന്ന് തോന്നിയതുകൊണ്ട് ഭദ്ര അമ്മയ്ക്കൊപ്പം തന്നെ നിന്നു.
പഠിക്കാൻ അത്രയും മിടുക്കനായിരുന്നു മോളെ അവൻ. എല്ലാ ക്ലാസ്സിലും വന്നവൻ. അവനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും എന്ത് ചെയ്യണമെന്നുള്ള വ്യക്തമായ ധാരണകളും അവനുണ്ടായിരുന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അമ്മ പറയുമ്പോൾ ഭദ്ര എല്ലാം ചിരിയോടെ കേട്ടു നിന്നു. പ്രാണനായവൻ്റെ ജീവിതമാണ് അമ്മ പറയുന്നത്. കേൾക്കാൻ അത്രമേൽ ആഗ്രഹവുമാണ് അവൾക്ക്. ഉണ്ണിക്കും അന്നും അവനോട് ദേഷ്യമായിരുന്നു. മക്കളെ രണ്ടുപേരെയും ഞാനും അദ്ദേഹവും തരം തിരിച്ച് കണ്ടിട്ടില്ല മോളെ. അത്രയും ചിന്തിക്കുള്ള വിവേകം ഇല്ലാത്തവരാണോ ഞങ്ങൾ? മൂത്തവൻ എന്ന പരിഗണന അവനോ ഇളയവനാണെന്നുള്ള ഉണ്ണിക്കോ കൊടുത്തിട്ടില്ല. രണ്ടാളും ഞങ്ങളുടെ മക്കൾ അങ്ങനെ വളർത്തിയേ. പിന്നെ എപ്പോഴാ ഉണ്ണി ഇങ്ങനെ മാറിയെന്ന് അറിയില്ല.
ഭദ്രയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും അമ്മയ്ക്കൊരിക്കലും മക്കളായാലും മരുമക്കളായാലും വേർതിരിച്ച് കാണാനാവില്ലെന്ന് ഉണ്ണി മഹിമയെ കൊണ്ട് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായതാണ്.
ഉണ്ണി എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചാലും അനന്തനെന്നും അവൻ അനിയൻ തന്നെയായിരുന്നു. ജോലി കിട്ടി ആദ്യത്തെ പോസ്റ്റിംഗ് എറണാകുളത്തായിരുന്നു അനന്തന്. ഇവിടം വിട്ട് അന്നും എങ്ങോട്ടും മാറിശീലമില്ലാത്തത് കൊണ്ട് ഞാനും അദ്ദേഹവും കൂടെ പോയില്ല. അവൻ തനിച്ചു പോയി. ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വിളി. അവിടെ ഏതോ ഒരു കോളേജിൽ ഇനാഗ്രേഷൻ വെച്ച ഒരു പെൺകുട്ടിയെ കണ്ട് അവന് ഇഷ്ടമായത്രേ. ഞാനും അദ്ദേഹവും ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. പെൺകുട്ടികളുടെ സൗഹൃദം പോലും ഇഷ്ടമില്ലാത്തവന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞെട്ടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പിന്നെ എന്നും വിളിക്കുമ്പോൾ അവളെക്കുറിച്ചായിരുന്നു സംസാരം. അമ്മ ഏതോ ഓർമ്മകളുടെ ഒഴുക്കിൽ പറഞ്ഞു പോകുമ്പോൾ ഭദ്ര അരുതാത്തതെന്തോ കേട്ടതുപോലെ ഞെട്ടലോടെ അമ്മയെ നോക്കി. കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ട പോലെ ഹൃദയം ആരോ പിടിച്ച് ഞെരിക്കുന്നത് പോലെയുള്ളൊരു നോവ് അവളിൽ നിറഞ്ഞു. അമ്മ എപ്പോഴും അനന്തന്റെ പ്രണയത്തെക്കുറിച്ചും അത് കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. ഒക്കെയും ഒരു ദൂരത്തിൽ നിന്നെന്ന പോലെ കേട്ടതേയുള്ളൂ ഭദ്ര. തൻ്റെ പ്രാണന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ടായിരുന്നു എന്നുള്ള സത്യം, തനിക്ക് മുന്നേ ആ ഹൃദയം അവൾ കീഴടക്കിയിരുന്നു എന്ന യാഥാർത്ഥ്യം അവളെ വല്ലാതെ പൊള്ളിച്ചു. അതിനിടയിൽ അമ്മയ്ക്കൊരു ഫോൺ വന്നതും അമ്മ പറഞ്ഞിട്ട് റൂമിലേക്ക് പോയതൊന്നും ഭദ്ര കേട്ടതേയില്ല. കാതിൽ ഇപ്പോഴും മുഴങ്ങുന്ന വാക്കുകൾ വല്ലാത്ത നോവ് തോന്നി അവൾക്ക്. ഒന്നുറക്കെ കരയാനുള്ള സങ്കടം നിറഞ്ഞു. രാവേറെ ചെന്നിട്ട് മുറിയിലേക്ക് വരാത്തവളെക്കുറിച്ച് ഓർക്കെ നന്ദന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അത്താഴം കഴിക്കുമ്പോഴും വലുതായി തനിക്ക് മുഖം തരാതെ ഇരുന്നവൾ, എന്നും ഒരു നൂറ് നൂറ് കഥ പറഞ്ഞ് അമ്മയും തന്നെയും കേൾപ്പിക്കുന്നവൾ ഇന്ന് വല്ലാതെ മൗനമായിരുന്നു എന്നോർക്കെ കൂടുതലൊന്നും ചിന്തിക്കാതെ തന്നെ റൂമിന് പുറത്തേക്ക് നടന്നവൻ. ഇരുട്ട് മൂടിയിരിക്കുന്ന ഇടവഴി കണ്ടതും അനന്തനിൽ വല്ലാത്തൊരു പകപ്പും നിറഞ്ഞുപോയി. അമ്മയുമായി എന്തെങ്കിലും സംസാരത്തിലായിരിക്കുമെന്ന് ഇത്ര നേരവും കരുതിയത്. എന്നാലിപ്പോൾ വെളിച്ചമില്ലാത്ത ഹാളും അടുക്കളയും എല്ലാം കാണുമ്പോൾ അമ്മ കിടന്നുവെന്ന് ഉറപ്പാണ്. ഈ പെണ്ണിതെവിടെ പോയി? മനസ്സിലായി പറഞ്ഞതും അനന്തനിൽ വല്ലാത്ത വെപ്രാളം നിറഞ്ഞു. ഹാളിലെ ലൈറ്റ് കൈയെത്തിച്ച് ഓൺ ചെയ്തതും കണ്ടു സോഫയിലേക്ക് കിടക്കുന്നവളെ. ഭദ്രേ, ഉള്ളിൽ നിറഞ്ഞ വേവലാതിയോടെ തന്നെ വിളിക്കുമ്പോൾ ചെറുതായി ഉലയുന്ന അവളുടെ ശരീരം കാണെ പെണ്ണ് കരയുവാന്ന് അവന് മനസ്സിലായിരുന്നു. മോളെ ഭദ്രേ. നെഞ്ചിൽ തിങ്ങി നിറഞ്ഞ ഭയത്തോടെ അരികിലേക്ക് ചെന്ന് അവളെ തട്ടി വിളിക്കുമ്പോൾ അറിയാവുന്ന ദൈവങ്ങളെല്ലാം മനസ്സിലായി വിളിച്ചു പോയവൻ. ഭദ്രേ.
അത്രമേൽ നേർത്തു പോയവന്റെ സ്വരം. അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചു പോയോ എന്നുള്ള ആദിയായിരുന്നു അവനിൽ. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതി ആശ്വസിച്ച സ്മൃതികളെല്ലാം വീണ്ടും അവളിലേക്ക് ഇരച്ചെത്തിയോ എന്നുള്ള ഭയം. ഭദ്രേ! ഇടറിക്കൊണ്ടുള്ള ആ സ്വരം കാതിൽ പതിച്ചതും കണ്ണുനീരിൽ കുതിർന്ന മുഖവുമായി പതിയെ എഴുന്നേറ്റിരുന്നവൾ. അനന്തന്റെ ഹൃദയം വല്ലാതെ പിടച്ചുപോയി. ഭദ്രേ, എന്താടാ, എന്തിനാ എൻ്റെ മോള് കരയുന്നേ? ഉള്ളിൽ ഉടലെടുത്ത നോവോടെ പിടപ്പേറിയ ഹൃദയത്തോടെ വിങ്ങിക്കൊണ്ടവൻ ചോദിക്കുമ്പോൾ ഒരു വാക്കുപോലും പറയാനാവാതെ അവനെ ഉറ്റുനോക്കിക്കൊണ്ട് വിതുമ്പി പെണ്ണ്. സങ്കടം, അത്രമേൽ സങ്കടമാണ് അവളിൽ. സ്നേഹത്തോടെ നോവോടെയുള്ള ആ ചോദ്യം പോലും ഭദ്രയുടെ വേദനയുടെ ആഴം കൂട്ടിയതേയുള്ളൂ. അമ്മ പറഞ്ഞ ആ വാക്കുകൾ അത്രയും അവളെ നോവിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. തനിക്ക് മുന്നേ മറ്റാരോ തൻ്റെ പ്രാണനായവൻ്റെ ഹൃദയം കീഴടക്കിയിരിക്കുന്നു എന്ന ചിന്ത പോലും അവളെ പൊള്ളിച്ചുകൊണ്ട് കടന്നുപോയി. കരഞ്ഞിരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ നീ? അല്പം ദേഷ്യത്തോടെ അസഹിഷ്ണുതയോടെ അവൻ ചോദിക്കുമ്പോൾ വിതുമ്പിക്കൊണ്ടിരുന്ന ചുണ്ടുകളും കരഞ്ഞു കലങ്ങിയ മിഴികളും ഒന്ന് കൂർത്തു. ഉള്ളിലെ നോവുകൾക്ക് മീതെയായി അവനോട് ദേഷ്യവും വാശിയും പരിഭവവുമെല്ലാം സ്ഥാനം പിടിച്ചു. പെട്ടെന്നുള്ള പെണ്ണിന്റെ ഭാവമാറ്റത്തിൽ അനന്തന് ഒന്ന് പകച്ചു പോയിരുന്നു. ഭദ്രേ! കൈനീട്ടി കവിളിലേക്ക് പിടിച്ചുകൊണ്ട് പതിയെ വിളിച്ചതും അടുത്ത നിമിഷം ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവനെ ദേഷിച്ച് നോക്കി ഭദ്ര. എന്താടി കാര്യമെന്തെന്നും പറയാതെയുള്ള അവളുടെ പ്രവൃത്തിയിൽ അനന്തനും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഒപ്പം ഭയവും. ഒരു കാരണം കൊണ്ടും ഭദ്ര തന്നിൽ നിന്നും അകലുന്നത് അവൻ ഓർക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. അറിയാതെ കണ്ണു നിറഞ്ഞു പോയവന്റെ. തനിക്ക് മുഖം തരാതെ നിന്ന് വീണ്ടും വിതുമ്പുന്നവളെ കാണി ഒരു കൈയാൽ പിടിച്ചു വലിച്ചു തന്നെ നെഞ്ചിലേക്കിട്ടവൻ. മുഖം കുനിച്ചുകൊണ്ട് കയ്യിൽ കിടന്ന് കുതിർന്നവളെ ഒന്നുകൂടി അടക്കി പിടിച്ച് മറുകൈ കൊണ്ട് കുഞ്ഞു കവിളിൽ കുത്തിപ്പിടിച്ച് ആ മുഖം തനിക്ക് നേരെ കൊണ്ടുവന്നവൻ പറഞ്ഞു, എന്താ നിനക്ക്? കടുപ്പത്തോടെയുള്ള ആ ചോദ്യത്തിൽ പെണ്ണിന് വീണ്ടും സങ്കടമാണ് വന്നത്. ഉച്ചയ്ക്ക് കുളത്തിൽ വെച്ച് അവൻ വേദനിച്ചതും കരഞ്ഞതും തന്നിൽ നിന്നും അകന്നു മാറിയതുമെല്ലാം ഒരിക്കൽ കൊടിയേറിയ പ്രണയത്തിന്റെ ബാക്കി പത്രമാണെന്ന് വരെ ചിന്തിച്ചു കൂട്ടിയവൾ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഭദ്രേ. എന്നെ ഇഷ്ടമല്ലല്ലോ ആനന്ദേട്ടന്, എന്നെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. എന്താന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കാണെ കണ്ണു വീശിക്കൊണ്ട് ചോദിച്ചു പോയവൻ. ഒപ്പം നേരിയ ഒരു ആശ്വാസവും അവളിൽ നിറഞ്ഞു. താൻ ഭയന്നത് പോലെയൊന്നും സംഭവിച്ചില്ലല്ലോ എന്നൊരു സമാധാനം.
നിനക്ക് ഭ്രാന്താടി, എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? വീണ്ടും പദം പറഞ്ഞ് വിതുമ്പി കരയുന്നവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞവൻ. പെണ്ണിന് ദേഷ്യവും സങ്കടവും കൂടാൻ മറ്റൊന്നും വേണ്ടായിരുന്നു. ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാ, അതുകൊണ്ടല്ലേ എന്നോട് വാശിയോടെ വിളിച്ചു പറഞ്ഞ് വീണ്ടും വിതുമ്പുന്നവളെ കാണി ആ അവസ്ഥയിലും നന്ദന്റെ ചുണ്ടുകളിലൊന്ന് വിടർന്നു. ഉള്ളിൽ ഒരു കടലോളം പ്രണയം നിറഞ്ഞു. അവളിലെ വാശിക്കാരിയെ നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചവൻ. എന്താ എൻ്റെ ഭദ്രയ്ക്ക് പറ്റിയേ പറ. നന്ദേട്ടൻ്റെ പൊന്നല്ലേ, ഇങ്ങനെ കരഞ്ഞാലും ദേഷ്യം കാണിച്ചാലും നീ പറയാതെ എനിക്കത് മനസ്സിലാവില്ലല്ലോ. പതിയെ ഇരുമിഴികളും കൈവച്ച് തുടച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും ചോദിക്കുമ്പോൾ അവനെ ഇറക്കെ പുണർന്നുകൊണ്ട് ആ നെഞ്ചിലായി മുഖം അമർത്തി വെച്ചു പെണ്ണ്. നന്ദന് ചിരി വന്നു പോയി.
നന്ദേട്ടന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു അല്ലേ? ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പോലും ആഗ്രഹിക്കാത്ത വിധത്തിലായിരുന്നു പെണ്ണിൻ്റെ വാക്കുകൾ. അത്ര നേരം അവളെ പൊതിഞ്ഞു പിടിച്ച നന്ദൻ്റെ കൈകൾ ഒരു ഞെട്ടലോടെ അവളിൽ നിന്ന് മയഞ്ഞു. അരുതാത്തതെന്തോ കേട്ടതുപോലെ അവൻ്റെ ഉള്ളമൊന്ന് വിറച്ചു. തന്നിൽ മുറുകെ കൈകൾ വേർപെട്ടത് അറിയെ ഭദ്ര തന്നെ മിഴികളിലിറുക്കെ അടച്ച് വീണ്ടും കരഞ്ഞു. ആരാ ഇതൊക്കെ പറഞ്ഞേ? അമ്മ. ഏങ്ങി മൂക്ക് വലിച്ചുകൊണ്ട് പറയുന്നവളെ കാണി നന്ദൻ്റെ ഉള്ളം പിടഞ്ഞു. എന്തു മറുപടി അവൾക്ക് നൽകണം എന്നറിയാത്തൊരവസ്ഥ. ആണ് നന്ദേട്ടാ, ഞാനല്ലാതെ. പറഞ്ഞു പൂർത്തിയാക്കാനാവാതെ അവന് നെഞ്ചിൽ മുഖമിട്ട് ഉരച്ചു പെണ്ണ്. ഇപ്പൊ ചിരിക്കാനും കരയാനും വയ്യാത്ത അവസ്ഥയിലാണവൻ. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ ഉള്ളു കിടന്ന് പിടയുന്നത് എന്ന് പോലും അവന് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. ഭദ്രേ, ഭദ്രേ. എന്തോ? ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു ഭദ്രേ. എൻ്റെ ജീവനായി പ്രാണനായി പ്രണയിച്ചിരുന്നു. അല്ല, ഇന്നും ഇന്നും പ്രണയിക്കുന്നുണ്ട് തീവ്രമായി തന്നെ. പ്രാണൻ പിടയുന്നത് പോലെ അവനിൽ നിന്നും അകന്നു മാറിയവൾ ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ നന്ദനെ ഉറ്റുനോക്കി ഭദ്ര. എന്താ പറഞ്ഞേ? നന്നെ നേർത്തു പോയുള്ള ചോദ്യം. സത്യമാണ്, ചിരിയോടെ പറയുന്നവൻ പകപ്പോടെ നോക്കിയെന്ന് പോയവൾ. അടുത്ത നിമിഷം കരഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയവളെ പിടിച്ചു വലിച്ച് എടുത്ത് തോളിലിട്ടവൻ. അടങ്ങിക്കിടക്കടി. തോളിൽ കിടന്ന് കുതിർന്നവളോടായി കൽപ്പിച്ചു പറഞ്ഞതും വിറച്ചുകൊണ്ട് അവൾ അനുസരണ കാണിച്ചു. തിരികെ അവളുമായി റൂമിലേക്ക് നടക്കുമ്പോൾ അത്രമേൽ മനോഹരമായി അവൻ്റെ ചുണ്ടുകൾ വിടർന്നു. എന്നെ തൊടണ്ട നന്ദേട്ടൻ, എനിക്കിഷ്ടമല്ല, വേറെ പെണ്ണിനെ പ്രണയിക്കുക എന്ന് പറഞ്ഞു. ബെഡിൽ കിടന്ന് കുതിർന്നവളെ കുറുമ്പോടെ തന്നെ അടക്കി പിടിച്ചവൻ. കരഞ്ഞ് കരഞ്ഞ് പെണ്ണിൻ്റെ മുഖമാകെ ചുവന്നിട്ടുണ്ട്. ഇപ്പോഴും കരയുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ ദേഷ്യവും. ചിരി വന്നു പോയവന് അടക്കി നിർത്താനാവാതെ ഉറക്കെ പൊട്ടിച്ചിരിച്ചതും ആഞ്ഞൊരു തള്ളു വെച്ചു കൊടുത്തു ഭദ്ര. നന്ദൻ ബെഡിലേക്ക് മലർന്നു വീണു. അടുത്ത നിമിഷം ചാടി എഴുന്നേറ്റ് അവനെ കൂർപ്പിച്ചു നോക്കിയവൾ. ഇവിടെ വാ ഭദ്രേ. വരില്ല, ഒരിക്കലും വരില്ല. അതെന്താ? ഈ തവണ കളി കാര്യമായി. പെണ്ണേങ്ങി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഇരുന്നതും ഓടിച്ചെന്ന് വലിച്ചവളെ മാറോട് ചേർത്ത് ഇറുക്കെ പുണർന്നു നന്ദൻ. നന്ദന് സങ്കടം വന്നുപോയി. താൻ ആരെയോ പ്രണയിച്ചു എന്നുള്ള ചിന്തയാണ് അവളുടെ കരച്ചിലിന് കാരണമെന്നറിഞ്ഞപ്പോൾ തോന്നിയ ചെറിയ കുറുമ്പ്. പക്ഷിപ്പോൾ പെണ്ണ് അത്രയും തകർന്നു പോയെന്ന് അവന് ബോധ്യമായി. ഭദ്രേ, അയ്യേ, നന്ദേട്ടൻ്റെ കുഞ്ഞ് കരയുവാണോ? നോക്കിയേ, എന്നെ ഒട്ടും ഇഷ്ടമല്ലേ നന്ദേട്ടാ? എന്നോട് എനിക്കെൻ്റെ ഭദ്രയല്ലേ ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം. നുണ നുണ പറയുക, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുക. അവൻ്റെ നെഞ്ചിൽ കിടന്ന് വീണ്ടും ഏങ്ങലടിച്ചു പെണ്ണ്. മതി, കരയല്ലേ, ഇങ്ങനെ കരഞ്ഞാൽ വയ്യാതെയാവും. ആയിക്കോട്ടെ, എന്നിട്ട് ഞാനങ്ങ് മരിച്ചു പോയിക്കോട്ടെ. അപ്പോൾ നന്ദേട്ടനും ആ പെണ്ണെ കല്യാണം കഴിക്കാലോ. വാശിയോടെ വീണ്ടും പറയുന്നവൾ അവൻ്റെ ഹൃദയം ആർദ്രമായി. ഇരു കൈയിലുമായി ആ കുഞ്ഞുമുഖം വാരിയെടുത്ത് നെറുകിൽ ചുണ്ടു ചേർത്ത് അമർത്തി ചുംബിച്ചവൻ.
ഭദ്രയുടെ ഹൃദയവും വീണ്ടും കിടന്നു പിടച്ചു. എന്നെ വേണ്ടെന്ന് വെക്കുമോ നന്ദേട്ടൻ? ഞാൻ വാശി കാണിച്ച് നേടിയതല്ലേ, അതുകൊണ്ട് ദേഷ്യമാണോ? അത്രയും ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ. ഇനി വേണേൽ എന്നെ തല്ലിക്കോ, എന്നാലും ഉപേക്ഷിക്കല്ലേ. എനിക്ക് അനന്തൻ അന്നും ഇന്നും എന്നും പ്രണയിച്ചത് നിന്നെ തന്നെയാണ് ഭദ്രേ. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും വിങ്ങിക്കരയുന്നവൾ അവൻ്റെ വാക്കുകളുടെ ചുഴിയിൽ അകപ്പെട്ടു പോയി. ഒരു നിമിഷം ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ അവനെ ഉറ്റുനോക്കിയവൾ.